അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൽക്കല കുത്തുബുജദ് അക്ഷരങ്ങളെ തെറ്റായ രീതിയിൽ ചിലരൊക്കെ ഓതുന്നുണ്ട്. അത് വലിയ മുതിർന്ന ആളുകളിലും ഈ ഒരു തെറ്റുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വളരെ ശ്രദ്ധിച്ച് ഈ വീഡിയോ കാണണം. കോമൺ ആയിട്ട് വരുന്ന തെറ്റുകൾ. കൽക്കല നമ്മൾ പറയുമ്പോൾ കുത്തുബുജദ് അക്ഷരങ്ങൾ കാണുമ്പോഴാണ് നമ്മൾ കൽക്കലയുടെ റൂള് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്. പക്ഷേ മറ്റ് അക്ഷരങ്ങളിലും പലപ്പോഴും തെറ്റായ രീതിയിൽ കൽക്കല ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ നോക്കുക ഏതൊക്കെ പിന്നെ രീതിയിലാണ് തെറ്റായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതെന്ന്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കൂ, വഖദ്. നമ്മൾ ഇങ്ങനെ സിമ്പിളായിട്ട് വരികയാണെങ്കിൽ വഖദ് ദാല് സാക്കിനാണ്, അത് ഓണാണ്, കറക്റ്റാണ്. ഓക്കെ. പക്ഷേ അതിൻ്റെ ചേർന്നിട്ട് വേറൊരു കൽക്കലാക്ഷരവും അതിന് ഷദ്ദും വന്നാൽ ആദ്യത്തെ ദാൽ അപ്രസക്തമാകും, അത് നമ്മൾ പറയേണ്ടതില്ല. അപ്പോൾ അതിനെ രണ്ടും മെർജ് ചെയ്തിട്ട് വഖദ്ദഖലു എന്നാണ് പറയേണ്ടത്. അപ്പോൾ ചിലർ വഖദ് ദഖലു അങ്ങനെയൊക്കെ പറയും. വഖദ് എന്ന് പറയരുത്, വഖദ്ദ. അപ്പോൾ ഒരു ദാലിലേക്ക് വരുന്നതോടുകൂടി കൽക്കലയും അവിടെ ഉണ്ട്, അതോടൊപ്പം തന്നെ ഇത് മെർജ് ചെയ്യും. ഷെദ് വന്നു എന്നുള്ളതുകൊണ്ടാണ് അവിടെ ആദ്യത്തെ ദാല് സൈലൻ്റ് ആവുകയോ അല്ലെങ്കിൽ ആ ദാലിനെ രണ്ടാമത്തെ ദാലിലേക്ക് മെർജ് ചെയ്യുകയോ ചെയ്യുന്നുണ്ട്. വഖദ് ദഖലു എന്ന് പറഞ്ഞു നോക്കണം ഇതിൻ്റെ കൂടെ, അപ്പോഴാണത് മനസ്സിലാവുക. ഒരിക്കലും വഖദ് ദഖലു എന്ന് പറയരുത്. ഇത് മുതിർന്ന ആളുകളും പ്രത്യേകിച്ച് നമ്മുടെ പള്ളികളിൽ നിന്നൊക്കെയുള്ള ഖിറാഅത്ത് ഓതുന്ന ചില ഉസ്താദുമാർക്ക് തന്നെ വന്നു പോകുന്നൊരു തെറ്റാണ്. അപ്പോൾ അത് നമ്മൾ കാണുമ്പോൾ അത് തിരുത്തി കൊടുക്കണം. അതാണ് ഒന്നാമത് കൽക്കല തെറ്റായ രീതിയിൽ. പിന്നെ അതേപോലെ മറ്റൊരു ഉദാഹരണം നോക്കൂ, ബാല് വരുന്ന വൽ യക്തുബ് ബൈ ഉണ്ടല്ലോ, ബ ബ ബ രണ്ട് ബാ വരുന്നുണ്ട്. അവിടെ ഒന്നാക്കിയിട്ടാണ് നമ്മൾ പറയേണ്ടത്. അപ്പം വൽ യക്തുബ് ബൈനകും, അപ്പോൾ വൽ യക്തുബ ബ ഒറ്റ ബാ വരുന്നുള്ളൂ. അപ്പോൾ രണ്ട് ബാനെ ചേർത്തിട്ട് ഒന്നാക്കി മെർജ് ചെയ്തിട്ട് പറയാന്നുള്ളതാണ് ഇവിടെ. ഒരിക്കലും വൽ യക്തുബ് ബൈനക്കും എന്ന് പറയരുത്. കുട്ടികൾക്ക് ധാരാളമായിട്ട് തെറ്റുകൾ വരും, പക്ഷെ മുതിർന്ന ആളുകളും ചിലരെങ്കിലും. ഇനിയിപ്പോൾ മുതിർന്ന ആളുകൾക്ക് ഇതിനേക്കാളും ധാരാളമായിട്ട് മുതിർന്നവരും പ്രായവ്യത്യാസമില്ലാതെ പണ്ഡിതന്മാരും ആലിമീങ്ങളും ഒക്കെ തെറ്റിക്കുന്നൊരു, ആലിമീങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഓതിപ്പോകുമ്പോൾ വരുന്ന ഒരു തെറ്റാണ്. വലിയ പിന്നെ പണ്ഡിതന്മാരടക്കം വലിയ മജ്ലിസുകളിൽ ഓതുന്ന കേട്ടിട്ടുണ്ട് ഈ കൽക്കലയുടെ അക്ഷരങ്ങളെ തെറ്റായ രീതിയിൽ. അത് തെറ്റായ രീതിയിലെന്ന് പറഞ്ഞാൽ സാധാരണ കൽക്കലയുടെ അക്ഷരങ്ങൾക്ക് കൊടുക്കേണ്ട ആ ഒരു കമ്പനം അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് ആയിട്ട് നമ്മൾ പറയേണ്ട ആ ഒരു ഖുതുബുജദ് അക്ഷരങ്ങൾ മാത്രമാണ്. പക്ഷേ മറ്റ് അക്ഷരങ്ങളിൽ സുക്കൂന് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ആ സുക്കൂന് വരുമ്പോൾ തന്നെ അവർ കൽക്കലയുടെ റൂള് ആ അക്ഷരങ്ങൾക്കും ഇംപ്ലിമെൻറ്റ് ചെയ്യും. അങ്ങനെയുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമ്മളതിൻ്റെ വിശദമായിട്ട് ഫോമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതൊന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടക്ഷരങ്ങൾ വരികയും രണ്ടാമത്തെ അക്ഷരത്തിന് ഷദ്ദ് വരികയും ചെയ്യുമ്പോൾ അത് ചേർത്ത് വഖദ്ദഖലു വൽയക്തുബൈനക്കും, അതാണ് അതിൽ പറഞ്ഞത്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ കാര്യത്തിലേക്ക് വരാം. നമ്മൾ കൽക്കല പറയുമ്പോൾ ചിലർ ഒന്ന് തജ്വീദൊന്ന് ഉഷാറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചുകൂടിയും എന്ത് ചെയ്യും, ഒന്ന് ഉഷാറാക്കിയിട്ട് പറയും. അങ്ങനെ ഉഷാറാക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ തജ്വീദ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓവറാവരുത്. അപ്പം ഇവിടെ ഇപ്പം ഒന്ന് ഓതി നോക്കാം, ഞാൻ ഉഷാറാക്കി ഓതുകയാണേ. ഖുൽ ഹുവല്ലാഹു അഹദ്, കണ്ടോ, ഈ അത് മൂപ്പര വക ആ ഓതുന്ന കാര്യൻ്റെ വക ചേർക്കുകയാണ്. അല്ലാഹു സ്വമദ്, ആ അതൊരു നമ്മൾ പറയില്ല ഒന്ന് ആളാവുക എന്ന് പറയില്ലേ, ഓവറാവരുത്. അപ്പോൾ അവിടെ ഇപ്പം ലം യലിദ് വലം യൂലദ്, ആ എന്നുള്ള അതൊരു തമാശയായിട്ട് തോന്നും പറയുമ്പോൾ, പക്ഷേ അങ്ങനെ ഓതുന്നവരുണ്ട് സത്യത്തിൽ. കാരണം ഉഷാറാക്കുകയാണ് അയാൾ. വലിയ അവിടെ അത്രയേ ഉള്ളൂ. അഹദ്, സ്വമദ്, യലിദ്, യൂലദ്, അഹദ്, കഴിഞ്ഞു. അതിനെ പിടിച്ചിട്ട് നീട്ടി ഒരു ഓവറായിട്ടൊരു ഇംപ്രഷനൊന്നും കൊടുത്ത് ആവശ്യമില്ലാത്ത ഒരു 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 ഹാവഭാവങ്ങളൊക്കെ ചേർക്കേണ്ട കാര്യമൊന്നും കൽക്കലയുടെ അത് എല്ലായിടത്തും നമ്മൾ ഈ മദ്ദ് ഓതുന്നിടത്താണെങ്കിലും എല്ലായിടത്തും അത് ബാധകമാണ്. ആവശ്യമില്ലാതെ നമ്മളതിനെ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടതില്ല. ഇനി ഏറ്റവും കൂടുതൽ ആളുകൾ തെറ്റിക്കുന്ന, മോസ്റ്റ് ഓഫ് എന്ന് പറയാവുന്ന ആളുകൾ തെറ്റിക്കുന്ന ഒരു കാര്യത്തിലേക്കാണ് പോകുന്നത്. കുത്തുബുജത് അല്ലാത്ത അക്ഷരം. നേരത്തെ ഞാൻ പലാവർത്തി പറഞ്ഞ അതേ കാര്യം അത് പിന്നെയും പിന്നെയും പറയാം. കാരണം ഇന്നത്തെ വീഡിയോയിൽ ഈ വീഡിയോയിൽ എന്തായാലും ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്. ഇത് കുത്തുബുജത് അക്ഷരങ്ങളല്ലാത്ത അക്ഷരങ്ങളിൽ ധാരാളമായിട്ട് ആളുകൾ വല്ലാതെ സ്ട്രെസ് ചെയ്ത് സംസാ ഖുർആൻ ഓതുന്ന സമയത്ത് വളരെ സ്ട്രെസ് ചെയ്ത് പറയുന്നത് കാണാം. എസ്പെഷ്യലി കാഫ്. കാഫ് എന്ന് പറഞ്ഞാൽ ഖാഫും കാഫും വ്യത്യാസമുണ്ട്. അപ്പോൾ ക്യാ കാണുന്നിടത്ത് ഖാൻ്റെ, അതായത് കൽക്കലയുടെ കുത്തുബുജതിൻ്റെ റൂളെടുത്തിട്ട് യുഷിരീക്ക് ബില്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. പഴയ കാര്യങ്ങളിലൊക്കെ പഴയ ഓത്തുകാരുണ്ടാവും വമൻ യുശിരിക് ബില്ലാഹി, അങ്ങനെ അങ്ങനെ ഓതുന്നവരുണ്ട്. യുഷിരിക് അത്രയേ ഉള്ളൂ. യുഷിരിക് എന്നുള്ളത് നമ്മൾ മുഷിരിക് എന്ന് പറയുന്നില്ല, മുഷിരിക് എന്ന് പറയോ ഇല്ല. അതുപോലെ തന്നെ യുഷിരിക് അത്രയേ ഉള്ളൂ. ഇവിടെ സിക്റ എന്നാണ് ഓതേണ്ടത്, പക്ഷേ സിക്റ അല്ലേ, ആ ഒരു ശൈലിയിലേക്ക് ആളുകൾ ഇല്ല സിക്റ, പഴയ ഓത്തുകാർ പ്രായമുള്ള ആളുകളൊക്കെ അങ്ങനെ ഓതുന്ന ധാരാളമായിട്ട് നമ്മൾ കേൾക്കാം. അപ്പോൾ കാഫ് എന്നുള്ള കൽക്കലയുടെ അക്ഷരമല്ല, ഖാഫാണ്. ഖാഫ് എന്ന് വിചാരിച്ച് ക്യാ കാണുമ്പോഴത്തേക്ക് ദിഖിറ എന്ന് ഓതേണ്ട കാര്യം ഇല്ല. അപ്പോൾ കാഫാണ് ധാരാളമായിട്ട് ആളുകൾ തെറ്റിക്കുന്ന ഒരു അക്ഷരം. പിന്നെ മീമ്.
മീമിൻ്റെ കാര്യം പറയണ്ട, മിക്ക ആളുകളും അതും വലിയ കാര്യങ്ങൾ പള്ളികളിൽ ഓതുമ്പോൾ ഇപ്പം മഅക്കും കണ്ടോ, അയാളെ വക ഒരു എക്സ്പ്രഷൻ അഡീഷണൽ ആയിട്ടൊരു ഇമോഷൻ ഒരു ഇമോഷൻ ചേർക്കുകയാണ് മഅക്കും. അത് ഓത്തിന്റെ ഒരു ഫ്ലോ ഒന്ന് കൊണ്ടുപോയി നിർത്താനൊക്കെ ചെയ്യായിരിക്കും, പക്ഷേ പാടില്ല. ഓതേണ്ടത് മഅക്കും. ചുണ്ട് പൂട്ടുക, ചുണ്ട് പൂട്ട് ശബ്ദം തീ തീർന്നിട്ട് ചുണ്ട് പൂട്ടിയാൽ മതി. ശബ്ദം തെരിമൂക്കിൽ, അതായത് നമ്മുടെ മൂക്കിൽ മാക്കും എന്ന് പറഞ്ഞ് നിർത്തിയിട്ട് ചുണ്ട് പൂട്ടിയാൽ മതി. ചുണ്ട് പൂട്ടരുത് എന്നാണ് മാക്കും അല്ലേ. ലാസ്റ്റ് നമ്മൾ പൂട്ടും, പക്ഷേ ശബ്ദം തീർന്നിട്ട് മതി. ഇവിടെ അതേപോലെ തന്നെ റബ്ബിഹിം അങ്ങനെയല്ലേ, മുലാഖൂ റബ്ബിഹിം അമ്മ എന്നുള്ള സൗണ്ട് അയാളുടെ ഒരു ശൈലി അയാൾ ചേർക്കുകയാണ്, പക്ഷെ തോന്നുന്നത് തെറ്റാണ്. നോക്കൂ, വലിയ മീനിങ്ങിലും വ്യത്യാസം വരും, തിലാവത്തിലും വ്യത്യാസം വരും, തജ്വീദിലും അത് കാര്യമായ തെറ്റ് തന്നെയാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇത് മീമിൻ്റെ നിർത്തുന്ന കാര്യത്തിലാണ്. നൂന് വരുമ്പോഴും ഇതുപോലെ പിന്നെ ചില ആളുകൾ അവസാനിപ്പിച്ച് നിർത്തുന്നതും ധാരാളമായിട്ട് കാണാറുണ്ട്. നമ്മൾ ദാദ് ദാദ് അറബികൾ നന്നായിട്ട് പ്രൊണൗൺസ് ചെയ്യും. മലയാളികൾ പ്രത്യേകിച്ച് നമ്മുടെ കാര്യങ്ങളൊന്നും ദാദ് അത്ര കറക്റ്റായിട്ട് നമ്മൾ പറയില്ല. The the അർദ് അർദ് എന്ന് പറയുമ്പോൾ ഇവിടെ നോക്കൂ അർദ്, അപ്പോൾ നമ്മൾ ആ ദാല് കറക്റ്റായിട്ട് പറഞ്ഞു. പക്ഷെ അതിന് നമ്മൾ കൽക്കലയുടെ അക്ഷരം കൊടുത്തിട്ട് സാക്കിനായിട്ട് വരുമ്പോൾ ഇവിടെ ദാ ഫിൽ അർദ്. അപ്പോൾ തെറ്റായിട്ട് ഓതുന്ന എങ്ങനെയാ അറിയോ? ഫിൽ അർദ്, അപ്പോൾ അങ്ങനെ ഉണ്ട് അർദ്. അത് പിന്നെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, നന്നായിട്ട് മനസ്സിലാക്കിയാലേ ഇത് മനസ്സിലാവുള്ളൂ. ബാദ് എന്നുള്ളത് ദ എന്ന് കട്ടി കൂട്ടിയിട്ട് പറയുന്നതിന് പകരം എൻഡ് ചെയ്യുമ്പോൾ, സുക്കൂൻ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ലൈറ്റായിട്ട് വരുന്നുണ്ട്. അതിനെ ഒരു മണൽ എന്ന് നമ്മൾ പറയും. മണൽ നമ്മൾ ഇത് ശരിക്ക് ഓഡിയോ റെക്കോർഡ് ചെയ്തിട്ട് അതിൻ്റെ ആ വോയിസ് പിച്ച് നോക്കിയാൽ മനസ്സിലാവും. ലാസ്റ്റ് കണ്ടില്ലേ, അങ്ങനെ അങ്ങ് തീരണത് മണൽ മണൽ എന്നല്ല. ലാമിന് സുക്കൂന് കൊടുക്കുന്നവരും ഉണ്ട് ചില ആളുകൾ. ലാമിന് എന്ത് കൊടുക്കുക? കൽക്കലയുടെ കുത്തുബുജത്തിന്റെ റൂൾ കൊടുക്കുക. മണ ഇപ്പം ജ ജബൽ എന്ന വാക്കിന് ജബൽ എന്ന് പറയുന്ന പോലെ മണൽ അങ്ങനെ തീ അർ കണ്ട അർ. അപ്പോൾ ദ്വാദ് ഇങ്ങനെ സോഫ്റ്റായിട്ട് അങ്ങ് തീരണം. അപ്പോൾ ഇത് നല്ലൊരു ടെക്നിക്കാണ്. നമ്മളിതിങ്ങനെ പറഞ്ഞു നോക്കിയാൽ നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് തന്നെ അതിൻ്റെ ആ പിച്ച് തീരുന്നത് അവസാനം ഇങ്ങനെ ലോ ലെവലിലേക്ക് പോകണം. ഹംസക്കും ചിലർ ഇങ്ങനെ ചെയ്യാറുണ്ട്, അ എന്ന സൗണ്ട് ഉണ്ട്. അപ്പോൾ ഷുഹദ എന്നുള്ളത് ശരിക്കും അവിടെ ലൈറ്റായിട്ടാണ് തീരുന്നുണ്ട്. സാക്കിനാവുന്നതോട് ഒന്ന് ലൈറ്റാവും എന്ന് സൗണ്ട് പുറത്ത് കേട്ടു എന്നാൽ കേട്ടില്ല എന്നൊരവസ്ഥയിൽ തീരണം. പക്ഷേ ചിലർ ഷുഹദ ആ നന്നായി കേൾപ്പിക്കും. അതോടെ അവിടെയും കൽക്കലയുടെ ആവശ്യമില്ലാത്ത റൂള്, ആ അഞ്ച് അക്ഷരങ്ങളിൽ മാത്രം വേണ്ട റൂള് ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ ഉപയോഗിച്ചു. ഹിസാബ് ഇവിടെ ഉണ്ട്, പിന്നെ ഹിസാബ്. അപ്പോൾ അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്നാലോട്ട് അധിക ആളുകളും തെറ്റിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കോമൺ ആയിട്ടുള്ള ഈ മിസ്റ്റേക്സ്. മൂന്ന് ടൈപ്പ് ഓഫ് മിസ്റ്റേക്സ് ഇവിടെ പറഞ്ഞു. ആവശ്യമില്ലാത്ത സ്ഥലത്ത് പിന്നെ പിന്നെ ആവശ്യമില്ലാത്ത അക്ഷരങ്ങളിൽ കൽക്കലയുടെ റൂള് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത്. കുത്തുബ് ജദ് എന്ന അക്ഷരങ്ങളിൽ മാത്രം മതി. കാഫും മീമും ദ്വാദും ഹംസയും ലാമും അടക്കം വേണ്ടതില്ല. ശ്രദ്ധിക്കുമല്ലോ.